Olay moisturiser ക്രീമാണ്. നല്ല ക്ലീ ക്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്രീമാണ്. അപ്പം ഇതെൻ്റെ ഭയങ്കര സെൻസിറ്റീവാണ് എൻ്റെ ഫേസ്. അപ്പം നല്ല മോയ്സ്ചറൈസർ ക്രീമാണ്. ഇതിന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഒലയുടെ ക്രീമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ കണ്ടോ, ടെക്സ്ചർ ഭയങ്കര ഇഷ്ടമാണ്. പിങ്ക് കളറ് നല്ലതാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടായിട്ട് കാണിക്കാം. ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. അതുപോലെ ഡള്ളായിട്ടും തോന്നത്തില്ല. കണ്ടോ, ഇത് മാത്രം ഇട്ടുകൊണ്ട് പോയാലും മതി. കണ്ടോ? അപ്പം എന്നെപ്പോലെ ഈ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർക്ക്, ഭയങ്കര ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഈ ഒലയുടെ ഈ ക്രീം നല്ലതാണ്. വാങ്ങിച്ച് നോക്കണേ, പരീക്ഷിച്ച് നോക്കണം. ഇത് ഞാൻ ഇടുന്ന ഇട്ട് പരീക്ഷിച്ച കാര്യമാണ്. കാരണം എനിക്ക് എല്ലാം ഏതിട്ടാലും എനിക്ക് അലർജിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ക്രീം നല്ല ക്രീമാണ്. കണ്ടോ, കണ്ടോ, കാണാവോ? ഒലയുടെ മോയ്സ്ചറൈസർ ക്രീം. ഇതിൻ്റെ ഇത് എത്ര ഗ്രാമായത്? കണ്ണാടി വെക്കണേ, കണ്ടോളാം, നോക്കട്ടെ. ഇത് ഫിഫ്റ്റി ഗ്രാമിൻ്റെയാണ്, ഫിഫ്റ്റി ഗ്രാമിൻ്റെ. അപ്പം ഈ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർ, ഒത്തിരി ഡ്രൈ ഒക്കെ ഉള്ളവർ ഈ ക്രീമൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഓക്കെ, ഞാനിത് ഇവിടെ കൽക്കട്ടയിൽ നിന്ന് ന്യൂ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടോ, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. കുറച്ച് എക്സ്പെൻസീവാണ്, എങ്കിലും നല്ല ക്രീമാണ്. ഓക്കെ, നല്ല ക്രീമാണ്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കേ. ഓക്കെ, പിന്നെ എന്ത് ക്രീമാണെങ്കിലും ഉടനെ എടുത്ത് മുഖത്ത് തേക്കരുത്. എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി എന്നിട്ട് മുഖത്തോട്ട് പുരട്ടാവും. കിട്ടിയ ഉടനെ എടുത്ത് അങ്ങ് മുഖത്ത് തേക്കരുത്. ചിലർക്ക് ചിലത്, ഇപ്പം എനിക്ക് ആലോവേരയൊക്കെ അലർജിയാണ്. ആലോവേര അടങ്ങിയ ക്രീമെല്ലാം അലർജിയാണ്. എല്ലാവർക്കും ആലോവേര നല്ലതാണ്, പക്ഷേ എനിക്ക് ആലോവേര അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ക്രീം പുരട്ടുന്നവരും ആദ്യം ഒന്ന് നോക്കിയിട്ട് വേണം മുഖത്തോട്ട് പുരട്ടാൻ. ഓക്കെ, നല്ല ക്രീമാണ്, എനിക്ക് നല്ലതാണ്, എനിക്ക് നല്ല കണ്ടോ, അത് മാത്രമേ ഇട്ടുള്ളൂ. കണ്ടോ, വേറൊന്നുമില്ല. നല്ലതായിട്ടിരിക്കുന്നല്ലേ ഫേസ് കണ്ടോ. ഇതിട്ടുകൊണ്ടാണെങ്കിലും വൈകിട്ട് രാത്രിയിലൊക്കെ വെളിയിലോട്ട് പോകാം.
ഇപ്പം രാത്രിയിലൊന്നും ഞാൻ സൺസ്ക്രീനൊന്നും തേക്കത്തില്ല. കാരണം രാത്രിയിലൂടെ തേച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരുമില്ലേ. അതുകൊണ്ട് അതൊന്നും രാത്രിയിലൊന്നും തേക്കത്തില്ല. പകൽ മാത്രം, വെളിയിൽ പോകുന്നത് മാത്രമേ തേക്കത്തുള്ളൂ. കാരണം അതിച്ചിരി എക്സ്പെൻസീവൊക്കെ ആയതുകൊണ്ട് നമുക്കത് രാത്രിയോടെ വാരി തേച്ചിട്ട് പെട്ടെന്ന് തീർന്നു പോവില്ലേ. ഓക്കെ, പോയി ക്രീം നല്ലതാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഇപ്പം ഞാൻ വെളിയിലോട്ട് പോവാതെ കേട്ടോ, സൺസ്ക്രീൻ ഒന്നും ഇടുന്നില്ല. ഓക്കെ.